ഒടുവിൽ ഏറെ നാളായി നിലനിന്നിരുന്ന അനിശ്ചിതത്വത്തിനൊടുവിൽ അക്കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി s jaishankar pakistan സന്ദർശിക്കും. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് ജയശങ്കർ ഇസ്ലാമാബാദിലേക്ക് എത്തുന്നത്. ഒക്ടോബർ പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് ഉച്ചകോടി നടക്കുന്നത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സെപ്റ്റംബർ മുപ്പതിന് പാകിസ്ഥാന്റെ ക്ഷണം ലഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി അന്ന് ഇന്ത്യ പറഞ്ഞിരുന്നില്ല. ഒൻപത് വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഔദ്യോഗികമായി പാകിസ്ഥാൻ സന്ദർശിക്കുന്നത്. സുഷമ സ്വരാജാണ് പാകിസ്ഥാൻ അവസാനമായി സന്ദർശിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനാണ് സുഷമ സ്വരാജ് പാകിസ്ഥാനിലേക്ക് പോയത്. ഐക്യരാഷ്ട്രസഭയുടെ എഴുപത്തിയൊൻപതാമത് ജനറൽ അസംബ്ലി സമ്മേളനത്തിൽ പാകിസ്ഥാനെതിരെ ജയശങ്കർ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. ലോകത്ത് പല രാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യങ്ങൾ കാരണം പിന്നിലേക്ക് പോകുന്നു. എന്നാൽ ചിലർ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും അറിഞ്ഞും ചില നയങ്ങൾ തെരഞ്ഞെടുക്കുന്നുവെന്നും ഇതിനുള്ള പ്രധാനമാണ് ഞങ്ങളുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ എന്നാണ് ജയശങ്കർ അന്ന് കുറ്റപ്പെടുത്തിയത്. പാകിസ്ഥാന്റെ ദുഷ്പ്രവർത്തികൾ മറ്റുള്ളവരെയും ബാധിക്കുന്നുവെന്നും ജയശങ്കർ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം പശ്ചിമേഷ്യയിലെ സാഹചര്യത്തിൽ മന്ത്രാലയം ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഇറാൻ, ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ തുടരുന്നുണ്ട്. നാട്ടിലേക്ക് മടങ്ങി വരേണ്ടവർക്ക് വിമാന സർവീസുകൾ ഉപയോഗിക്കാമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. എസ് സി ഒ യോഗത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ വിദേശകാര്യമന്ത്രിയായിരിക്കും നയിക്കുകയെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ എസ് സി ഒ അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ തന്നെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇതിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെയാണ് പാകിസ്ഥാൻ ക്ഷണിച്ചിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി തുടരുന്നതിനാലാണ് പ്രധാനമന്ത്രിക്ക് പകരം വിദേശകാര്യമന്ത്രി യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യയും പാകിസ്ഥാനും സഹകരണം തുടരുന്ന അപൂർവം ബഹുരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിലൊന്നാണ് എസ് സി ഒ. ഇരു രാജ്യങ്ങളും പരസ്പരം ഉദ്യോഗസ്ഥരെ ഇതിന്റെ യോഗങ്ങൾക്ക് അയക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി എസ് സി ഒ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലും എത്തിയിരുന്നു. അംഗരാജ്യങ്ങൾക്ക് ഉഭയകക്ഷി പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അനുവാദമില്ലാത്ത വേദി എന്ന നിലയിലാണ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം എസ് സി ഒ യോഗങ്ങൾക്ക് തടസ്സമാകാതെ പോകുന്നത്. രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ച സംഘടനയിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും കൂടാതെ Kazakhstan, Kyrgyzstan, Russia, Tajikistan, Uzbekistan, China എന്നീ രാജ്യങ്ങളും അംഗങ്ങളാണ്. ഭൂമിശാസ്ത്രപരമായ വ്യാപ്തിയും ജനസംഖ്യയും കണക്കിലെടുത്താൽ ലോകത്ത് ഏറ്റവും വലിയ പ്രാദേശിക സംഘടന കൂടിയാണിത്. യൂറേഷ്യൻ വൻകരയുടെ അഞ്ചിൽ മൂന്ന് ഭാഗവും ലോക ജനസംഖ്യയുടെ പകുതിയും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. അതേസമയം സംഘർഷം രൂക്ഷമായ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ഇന്ത്യ അറിയിച്ചു. ഇറാനിലേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് ഇന്ത്യക്കാരോട് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇറാനിലുള്ള ഇന്ത്യക്കാരോട് കരുതലോടെ ഇരിക്കുവാനും ടെഹ്റാനിൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിരിക്കാനും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലെ ഇന്ത്യക്കാർക്കും സമാന മുന്നറിയിപ്പ് തെല്ലവീവിലെ ഇന്ത്യൻ എംബസി ചൊവ്വാഴ്ച നൽകിയിരുന്നു. സ്ഥിതി വഷളാകുന്നത് ആശങ്കാജനകമാണെന്നും പൊതുജനങ്ങളുടെ സുരക്ഷയെ കരുതി ബന്ധപ്പെട്ടവർ സംയമനം പാലിക്കുകയാണ് വേണ്ടതെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയും ചെയ്തിരുന്നു. പ്രശ്നം വളരാൻ ഇടനിൽക്കാതെ ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും പരിഹാരം കാണണമെന്നാണ് ഇന്ത്യയുടെ നിലപാടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഡൽഹിയിലെ ഇസ്രയേൽ എംബസിയുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡൽഹി പോലീസ് ബഹുതല സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
സേനാവിന്യാസവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.